ആദ്യം തന്നെ ഒരു അപേക്ഷ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ലോകം കണ്ട ഏറ്റവും വലിയൊരു ക്രൂരതയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ കണ്ണടച്ചു കഴിഞ്ഞാൽ തുടർന്ന് അങ്ങോട്ടും ഈ ലോകത്ത് ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കും. ഇതിനെക്കുറിച്ച് നമ്മൾ അറിയണം, പ്രതികരിക്കണം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്. So let's get into the video. 1998 ഒരു വലിയ കൊലപാതകം നടന്നു. സംഭവം നടന്നത് മിസോരി എന്ന് പറഞ്ഞ് അമേരിക്കയിലെ ഒരു സ്ഥലത്താണ്. അവിടെ കൈൽ എന്ന പേരുള്ള ഒരു വെളുത്ത വർഗ്ഗക്കാരി, പ്രത്യേകം അണ്ടർലൈൻ ചെയ്ത് നമ്മൾ പറയണം, വെളുത്ത വർഗ്ഗക്കാരിയായ കൈൽ എന്ന പേരുള്ള ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടർ അതിദാരുണമായി കൊല്ലപ്പെട്ടു. അവര് മരിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് 43 പ്രാവശ്യം അവർക്ക് കത്തി കൊണ്ട് കുത്തേറ്റിട്ടാണ് അവർ മരിച്ചത്. 43 പ്രാവശ്യം കുത്തേറ്റ ഒരു കത്തി എന്ന് പറയുന്നത് ഇറച്ചിവെട്ടുകാരനെ ഇറച്ചി വെട്ടുന്ന രീതിയിലുള്ള ഒരു കത്തി കൊണ്ട് 43 പ്രാവശ്യം കുത്തേറ്റുകൊണ്ടാണ് അവർ മരിച്ചത്. ഇതിൽ അക്യൂസ് ചെയ്യപ്പെട്ട ഒരാള് ഒരു കറുത്ത വർഗ്ഗക്കാരനായ വില്യംസ് എന്ന പേരുള്ള ഒരാളാണ്. വില്യംസ് ഈ ഒരു 2001 അറസ്റ്റിലായി. അതിനുശേഷം നീണ്ട 23 വർഷത്തോളം തടവിലായിരുന്നു. ഇതില് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വില്യംസ് ആണ് കൊന്നത് എന്നുള്ളതിന് യാതൊരു തെളിവും അവർക്ക് ഉറപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചില സാഹചര്യ തെളിവുകൾ അല്ലാതെ വില്യംസ് ആണ് ഇത് കൊല ചെയ്തത് എന്നുള്ള ഒരു ഫോറൻസിക് റിപ്പോർട്ടും അയാൾക്കെതിരെ വന്നിട്ടില്ല. ഈ വില്യംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കറുത്ത വർഗ്ഗക്കാരനാണ്. ഞാൻ വീണ്ടും ഹൈലൈറ്റ് ചെയ്ത് പറയണം, വില്യംസ് എന്ന് പറയുന്നത് കറുത്ത വർഗ്ഗക്കാരനായ ഒരാൾ വെളുത്ത വർഗ്ഗക്കാരിയായ കൈൽ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ കുത്തിക്കൊന്നു എന്നുള്ളതാണ് കേസ്. അപ്പോ 23 വർഷത്തോളം അവർ തടവിൽ ആയിരുന്നു. അപ്പം ലൈഫ് ഇംപ്രിസൺമെന്റ് കൊടുത്താൽ മതി എന്നൊക്കെ കൈലിന്റെ വീട്ടുകാർ പറഞ്ഞെങ്കിൽ കൂടെ അവസാനം ചെന്നെത്തിയത് ആ ഒരു കൈൽ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ തൂക്കിക്കൊല്ലുന്നതിലേക്കാണ്. ഇപ്പൊ ഒരുപാട് മനുഷ്യാവകാശ സംഘടനകൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. എന്തടിസ്ഥാനത്തിലാണ് വില്യംസിനെ തൂക്കിക്കൊല്ലുക? കാരണം ഫോറൻസിക് റിപ്പോർട്ടിൽ ഒന്നുപോലും വില്യംസിനെതിരെ വന്നിട്ടില്ല. അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ചോരക്കറയുടെ പാടുകൾ, അതുപോലെ തന്നെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ഈ ചോരയിൽ ഉണ്ടായിരുന്ന ഈ ഒരു ഷൂവിന്റെ ഫുട് പ്രിന്റ്, പിന്നെ അതുപോലെ തന്നെ മുടി, ഇതൊന്നും വില്യംസുമായിട്ട് യാതൊരു മാച്ചും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരം തെളിവുകളൊന്നുമില്ലാതെ വില്യംസിനെ എങ്ങനെ കൊലക്കാരനാണ് അല്ലെങ്കിൽ കൊലക്കുറ്റം ചുമത്തി അദ്ദേഹത്തെ എങ്ങനെ തൂക്കിക്കൊല്ലാം എന്നുള്ള കാര്യത്തിൽ ഒരുപാട് പേര് പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. വില്യംസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നീണ്ട 23 വർഷക്കാലം അദ്ദേഹം ജയിലിലായിരുന്നു. പിന്നെ വില്യംസ് അവിടെ എത്തിയതിന് ശേഷം ഭയങ്കര റിലീജിയസ് ആയി, ഒരു മുസ്ലിം ഡിവോട്ട് ആയിരുന്നു. അതായത് നല്ല രീതിയിൽ മുസ്ലിം മതവിശ്വാസത്തെ പുലർത്തുകയും അതുപോലെ തന്നെ അവിടെ ജയിലിലുള്ള ഒരുപാട് മുസ്ലിങ്ങൾക്ക് ഇമാമായിട്ട് 5 നേര നമസ്കാരത്തിന് മുന്നോട്ട് വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു നല്ല മനുഷ്യനാണ്. ജയിലിലെത്തി അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹം ഒട്ടനവധി മാറ്റങ്ങളാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. ഇസ്ലാം മതത്തെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുകയും അതിലേക്ക് ആഴ്ന്നിറങ്ങുകയും ഒരുപാട് മനുഷ്യന്മാർക്ക് ഇമാമായി പള്ളിയിൽ അവിടെ ഉണ്ടായിരുന്ന പള്ളി എന്ന് പറയുമ്പോൾ ആ ജയിലിനകത്തുള്ള ഒരു പള്ളിയിൽ അദ്ദേഹം ഇമാമായി പ്രവർത്തിക്കുകയും ഒരുപാട് കവിതകളൊക്കെ എഴുതുകയും ചെയ്തിരുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നമുക്ക് യാതൊരു രീതിയിലും ഇതൊരു കൊലപാതകയാണെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ 23 വർഷം നീണ്ട കാലയളവിൽ ജയിലിലിട്ട് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചിട്ടും അവസാനം ആ കൈലിന്റെ വീട്ടുകാരും ക്ഷമാപണം നൽകിയതിന് ശേഷവും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. അവസാനം ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച അദ്ദേഹത്തെ തൂക്കിക്കൊന്നു. തൂക്കിക്കൊന്ന സമയത്തും അദ്ദേഹം പറഞ്ഞത് ഏത് ബുദ്ധിമുട്ടിലും എനിക്ക് അള്ളാഹു മതി എന്ന് പറഞ്ഞിട്ടാണ് ആ വില്യംസ് എന്ന് പറഞ്ഞ ആള് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. വില്യംസിനെ കുറിച്ച് ജയിലിലുള്ള ആളുകളൊക്കെ പറയാം അദ്ദേഹം ഖലീഫയാണെന്ന്. ഖലീഫ എന്ന് പറയുമ്പോൾ അറബിക് വാക്കില് ലീഡർ എന്നാണ് അർത്ഥം, അതായത് നേതാവ് എന്നാണ് അർത്ഥം. ഞങ്ങളുടെ ഖലീഫയാണ് എന്നാണ് വില്യംസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ മുസ്ലിമാണ് എന്നുള്ളതല്ല വിഷയം. ഏറ്റവും കൂടുതൽ വിഷയമായി വരുന്നത് അമേരിക്കയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന കളറ്, നിറവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്ക്രിമിനേഷൻ, റേസിസം എന്ന് പറഞ്ഞ ഏറ്റവും വലിയ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് മനുഷ്യന്മാർ ഈ റേസിസം എന്ന് പറഞ്ഞ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇപ്പോഴും അനീതിക്കർഹമായിട്ട് അവരെ ജീവൻ പോകുന്നുണ്ട്, അവരുടെ അതുപോലെ സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നുണ്ട്, പല രീതിയിൽ അവർക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെടേണ്ടി വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും എന്തല്ല, ഒരു പ്രശ്നമായിട്ട് അവരെടുക്കുന്നില്ല. ആര്? വെളുത്ത വർഗ്ഗക്കാരെടുക്കുന്നില്ല. ഇപ്പൊ ഇവിടെ നേരെ തിരിച്ചായിരുന്നു സംഭവിച്ചതെന്നുണ്ടെങ്കിൽ വില്യംസ്, ഒരു കറുത്ത വർഗ്ഗക്കാരനായ വില്യംസിനെ കൈൽ എന്ന് പറഞ്ഞ സ്ത്രീയാണ് കുത്തിക്കൊലപ്പെടുത്തിയത് എന്നുണ്ടെങ്കിൽ ഒരുപാട് ലൂപ്പ് ഹോൾസിലൂടെ കൂടെ ഈ കയ്യിലെന്ന് പറഞ്ഞാൽ വെളുത്ത വർഗ്ഗക്കാർക്ക് രക്ഷപ്പെട്ടു പോരാമായിരുന്നു. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ പ്രശ്നം, കറുത്ത വർഗ്ഗക്കാരനാണെന്നുള്ള ഒരൊറ്റ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു വില്യംസിനെ തൂക്കുകയറിലേക്ക് എത്തിച്ചത്. സാഹചര്യ തെളിവുകളോ ഒന്നും അയാൾക്കെതിരെ ഉണ്ടായിരുന്നില്ല. ഫോറൻസിക് റിപ്പോർട്ടൊന്നും വില്യംസിനെ സപ്പോർട്ടായിട്ട് വരുന്നതല്ല, അത് വേറെ ആളോ ചെയ്തതാണ് എന്നൊക്കെയാണ് ഫോറൻസിക് റിപ്പോർട്ട് പറയുന്നത്. പക്ഷേ എങ്കിൽ കൂടെ വില്യംസിനെ ഈ ഒരു സംശയാസ്പദമായി അറസ്റ്റ് ചെയ്യുകയും 23 വർഷക്കാലം ജയിലിലിടുകയും അവസാനം തൂക്കിക്കൊല്ലുകയും ചെയ്യേണ്ടായി. ഒരു മാനുഷിക പരിഗണനയും അവിടെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം. ഒരുപാട് ആളുകൾ, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ഒരുപാട് ആളുകൾ വില്യംസിന് വേണ്ടി സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു മനുഷ്യൻ പോലും, അതായത് അതോറിറ്റിയിൽ ഇരിക്കുന്ന ഒരാളുടെ മനസ്സ് പോലും അലിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ കളർ ഡിസ്ക്രിമിനേഷൻ, റേസിസം എന്ന് പറഞ്ഞ ആളുകളുടെ ഉള്ളിലുള്ള ഒരു വിഷം ഇന്നും അതുപോലെ തന്നെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്.
അമേരിക്കയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ നമ്മളെ കൊച്ചു കേരളത്തെ മറക്കുന്നത് എങ്ങനെയാ? മധു എന്ന് പറഞ്ഞ ആ ഒരു ആളെ നമ്മൾ മറന്നിട്ടുണ്ടാവില്ല. അതായത് ഭക്ഷണം കട്ടുതിന്നു, വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഭക്ഷണം കട്ടുതിന്ന മധു എന്ന് പറഞ്ഞ ഒരു ആദിവാസി യുവാവിനെ നമുക്ക് പെട്ടെന്നൊന്നും മറക്കാനായിട്ട് സാധിക്കില്ല. അദ്ദേഹം ചെയ്ത ഒരൊറ്റ തെറ്റെന്ന് പറഞ്ഞാല് ഭക്ഷണം കട്ടുതിന്നു എന്നുള്ളതാണ്. അത് ഒരു മുസ്ലിമോ അല്ലെങ്കിൽ അപ്പർ കാസ്റ്റിലുള്ള ഒരു ഹിന്ദുവോ അതുമല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയോ ഒക്കെ ആയിരുന്നു ചെയ്തത് എന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെയും കൈ പൊങ്ങില്ല. അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരു പയ്യനാണ് കട്ടു തിന്നത് എന്നുണ്ടെങ്കിൽ അവർ പറയും, പാവല്ലേ, എന്തൊരു കഷ്ടം, അയാൾക്ക് നല്ലൊരു കുടുംബം ഉണ്ടായിട്ടും ഭക്ഷണം കഴിക്കാനൊരു യോഗം ഉണ്ടായില്ലേ, പാവം എന്ന് പറഞ്ഞിട്ട് ആളുകൾ സഹതപിക്കുകയുള്ളൂ. പക്ഷെ മധുവിനെ എന്തുകൊണ്ട് കൊന്നു? അവിടെ ഒരൊറ്റ റീസണേ ഉള്ളൂ. അവിടെ നമ്മുടെ ജാതി, ഉള്ളിലുള്ള ഒരു ജാതി ബോധം ഉണർന്നു എന്നുള്ളതാണ്. നമ്മളെക്കാളും താഴെയുള്ള ആളുകൾ വളരണ്ട, അവര് നമ്മളുടെ ഒരു സൗകര്യവും അനുഭവിക്കണ്ട എന്നുള്ളൊരു തോന്നല്. അവരെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരെ ശിക്ഷിച്ച് അവരങ്ങോട്ട് കൊലപ്പെടുത്തണം എന്നുള്ള മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു പ്രശ്നം അമേരിക്കയിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലും ഉണ്ട്. നമ്മളൊക്കെ പറഞ്ഞു, നമ്മൾ ഇപ്പം ജാതി സംസാരിക്കാറില്ല, അതുപോലെ തന്നെ നമ്മൾ മതങ്ങളെ കുറിച്ച് സംസാരിക്കാറില്ല എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ കൂടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ജാതി ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വില്യംസിനെ സംബന്ധിച്ചിടത്തോളം അയാൾ തെറ്റ് ചെയ്തു എന്ന് ഫോറൻസിക് റിപ്പോർട്ട് വെളിപ്പെടുത്തിയിരുന്നുവെങ്കിൽ, അയാൾക്കെതിരെ തെളിവുകൾ വന്നിരുന്നെങ്കിൽ അയാളുടെ മരണത്തിന് നമുക്ക് ഓക്കെ, തെറ്റ് ചെയ്തിട്ടാണ് മരിച്ചത് എന്നുള്ള രീതിയിൽ നമുക്ക് ആശ്വസിക്കാമായിരുന്നു. ഇതൊരു വെളുത്ത വർഗ്ഗക്കാരനാണ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് അയാൾക്കുണ്ടാവും രക്ഷപ്പെട്ട് ഊരിപ്പോരാൻ വേണ്ടിയിട്ട്. ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് എന്നുള്ള ഒരൊറ്റ കുറ്റം കൊണ്ടാണ് അയാൾ തൂക്കിലേറ്റപ്പെടാൻ അയാളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഗതികേട് അയാൾക്ക് വന്നത്. ഇത് അമേരിക്കയുടെ തന്നെ ഏറ്റവും വലിയ അധപ്പതനാണ്. ഒരു മനുഷ്യനെ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഒരുപാട് സംസാരിച്ചെങ്കിൽ കൂടെ ആ ഒരു മനുഷ്യ ജീവന് വിലയുണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമം. 23 വർഷം ജയിലിൽ അകപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാലഘട്ടമല്ല. ഒരു സംശയത്തിന്റെ പേരിൽ 23 വർഷത്തോളം അയാളെ ജയിലിൽ അടച്ചിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് അയാളെ റിലീസ് ചെയ്ത് തിരിച്ചൊരു ജീവിതം അയാൾക്ക് നൽകാമായിരുന്നു. പക്ഷെ അതൊരിക്കലും അവർ ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. ഒരു ജഡ്ജും വില്യംസിന് നേരെ സമാധാനത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ വില്യംസിനെ വിട്ടയക്കാമെന്നുള്ള രീതിയിൽ ഒരാൾ പോലും അദ്ദേഹത്തെ നോക്കിയില്ല എന്നുള്ളതാണ്. ജഡ്ജിമാരും ജഡ്ജിങ് പാനലിൽ പെട്ടവരെല്ലാം വെളുത്ത വർഗ്ഗക്കാരാകുമ്പോൾ എങ്ങനെയാണ് കറുത്ത വർഗ്ഗക്കാരനായ വില്യംസിനെ പോലെയുള്ള ആൾക്ക് ഒരു സമാധാനം കിട്ടുക, അല്ലെങ്കിൽ അയാൾക്ക് നീതി എങ്ങനെയാണ് കിട്ടുക? ഒരുപാട് ഇതുപോലെയുള്ള കേസസ് നടക്കുന്നുണ്ട് അമേരിക്കയിൽ. ഒരുപാട് മനുഷ്യന്മാർ കാറ് ചെറിയ ആക്സിഡന്റിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ തൂക്കിക്കൊലപ്പെടുത്തുക, അതായത് കറുത്ത വർഗ്ഗക്കാരൻ വഴിയാണ് ഒരു വെളുത്ത വർഗ്ഗക്കാരി അല്ലെങ്കിൽ വെളുത്ത വർഗ്ഗക്കാരൻ മരിച്ചതെങ്കിൽ അവരെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോഴും ലോകത്ത് നടക്കുന്നുണ്ട്.
ഞാൻ മക്കത്ത് ജീവിച്ചിട്ടുള്ള ഒരാളാണ്. അവിടെ എനിക്കറിയാം ഈ എന്താ പറയുക, ആഫ്രിക്കയിൽ നിന്നൊക്കെയുള്ള ആളുകൾ വരുന്ന സമയത്ത് നിസ്കാരത്തിനൊക്കെ വേണ്ടി പള്ളിയിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും എല്ലാവരും ഞാൻ പറയുന്നില്ല കേട്ടോ, ജനറലൈസ് ചെയ്യുകയല്ല, പക്ഷെ ചില നാട്ടിലുള്ള ആളുകൾ ആ കറുത്ത വർഗ്ഗക്കാരുടെ കൂടെ നിൽക്കില്ല. കാരണം ഇത് ആ കറുത്ത വർഗ്ഗക്കാരനാണ് എന്നുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. എന്നാണ് നമ്മൾ മനുഷ്യന്മാർ മനുഷ്യത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുക. മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു വലിയ ഘടകം. ഈ ഒരു പുറമേയുള്ള ഈ ഒരു കളറ് പോയി കഴിഞ്ഞാൽ ഉള്ളിലുള്ള ആളുകളുടെ ശരീരങ്ങളും ശരീര അവശിഷ്ടങ്ങളും ശരീരങ്ങളും ഉള്ളിലൂടെ ഓടുന്ന ചോരയും എല്ലാത്തിൻ്റെയും നിറം ഒന്നാണ്. ഒരു മനുഷ്യന്റെ ചോര പച്ച, മറ്റൊരാളുടെ മഞ്ഞ, മറ്റൊരാളുടെ ചുവപ്പ്, അങ്ങനെയല്ല. എല്ലാവരുടെ സിരകളിലൂടെ ഓടുന്ന ചോരയുടെ നിറവും ചുവപ്പ് തന്നെയാണ്. മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഭവം ഉണർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇനിയും ഒരുപാട് കേസുകൾ നമ്മൾ കേൾക്കേണ്ടി വരും. എന്നാണ് ഈ ജാതി വ്യവസ്ഥ മാറുക? നമ്മളെ കേരളത്തിൽ ഉൾപ്പെടെ ഈ ലോകത്തൊട്ടമാനം, ഈ ലോകത്ത് മൊത്തം പരന്നു കിടക്കുന്ന ഒരു വലിയ മാറ്റാൻ കഴിയാത്തൊരു അസുഖമാണ് ഈ ജാതി ചിന്ത എന്ന് പറയുന്നത്. അത് മാറിക്കൊണ്ട് മനുഷ്യൻ എന്ന് പറയുന്നത് ഒരൊറ്റ ജാതിയേ ഉള്ളൂ, ഒരൊറ്റ മനുഷ്യനാണ് എന്നുള്ള ഒരു കൂട്ടുകെട്ട് ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ ഇതുപോലെയുള്ള ഈ ഒരു വേദനിപ്പിക്കുന്ന ന്യൂസുകളിൽ നിന്ന് നമ്മുടെ കാതുകൾക്ക് മോചനം ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക and please share the video. Will see in the next video. Bye.